നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് പരമ്പര ഇന്ത്യൻ നായകനെന്ന നിലയിൽ നിലവിൽ രോഹിത് ശർമ്മയുടെ അവസാനത്തേത് കൂടിയായിരിക്കുമെന്ന് പറയാം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C സിയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ ഉണ്ടാകുമോ എന്ന കാര്യം തന്നെ സംശയമാണ്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ ആദ്യ പരമ്പര ജൂണിൽ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിലായിരിക്കും നടക്കുന്നത്. ഡബ്ല്യു ടി സിയുടെ അടുത്ത സൈക്കിളിൽ ഇന്ത്യയുടെ കന്നി പരമ്പരയും ഇതുതന്നെയാണ്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ രോഹിത് ശർമ്മ നായകസ്ഥാനത്തുണ്ടാകാനുള്ള സാധ്യത തീരെ കുറവാണ്. പകരം പുതിയൊരു ക്യാപ്റ്റനെ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിച്ചേക്കും. രോഹിത്തിന് ശേഷം ടെസ്റ്റിൽ ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റനായി വരാനിടയുള്ള മൂന്ന് കളിക്കാരാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അതാരൊക്കെയാണ് എന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. ടെസ്റ്റിൽ ഇന്ത്യയുടെ നിലവിലെ വൈസ് ക്യാപ്റ്റനും സ്റ്റാർ പേസറുമായ ജസ്പ്രീത് ബുംറ തന്നെയാണ് ഈ റോളിലേക്ക് ഫേവറേറ്റ് എന്ന് എന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാവുന്ന കാര്യമാണ്. ഓസ്ട്രേലിയയുമായി ഇപ്പോൾ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റിൽ രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ബുംറയ്ക്ക് കീഴിലാണ് ഇന്ത്യ ഇറങ്ങിയത്. ഈ മത്സരത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന് കങ്കാരുപ്പടയെ ഇന്ത്യ നിഷ്പ്രഭരാക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ രോഹിത് ഒഴിഞ്ഞാൽ ബുംറ തന്നെയായിരിക്കും ഇന്ത്യയെ നയിക്കുക എന്ന് ഉറപ്പാണ്. എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ ഇന്ത്യ ഈ റോളിലേക്ക് കൊണ്ടുവരാനും സാധ്യതയുള്ളൂ. ഋഷഭ് പന്താണ് ഈ ലിസ്റ്റിൽ രണ്ടാമതുള്ളത്. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഇന്ത്യയുടെ ടെസ്റ്റ് തുറുപ്പുചീട്ടുമാണ് ഋഷഭ് പന്ത്. ഭാവി ക്യാപ്റ്റനെന്ന് നേരത്തെ മുതൽ തന്നെ പറഞ്ഞു തുടങ്ങിയ ആളാണ്. ജസ്പ്രീത് ബുംറയെ സ്ഥിരം നായകനാക്കിയാൽ എല്ലാ മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കേണ്ടതായി വരും. ഇത് ജോലിഭാരം വർദ്ധിപ്പിക്കുകയും പരിക്കേൽക്കാനുള്ള സാധ്യതകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തേക്കും. ബുംറയെ കാത്തു സൂക്ഷിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ടെസ്റ്റിൽ അദ്ദേഹത്തിന് സ്ഥിരം ക്യാപ്റ്റൻസിയും നൽകിയേക്കില്ല. പകരം ടെസ്റ്റിലെ അവിഭാജ്യ ഘടകമായ ഋഷഭിന് ഈ റോൾ നൽകാനിടയുണ്ട്. മികച്ച നേതൃശേഷിയും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള ശേഷിയും ബുംറയിൽ ഉണ്ട്. മാത്രമല്ല, ബുംറയെ അപേക്ഷിച്ച് ടെസ്റ്റിൽ തുടർച്ചയായി മത്സരങ്ങളിൽ ഋഷഭിന് കളിക്കാനും സാധിക്കുന്നതാണ്. ഇന്ത്യയുടെ ഭാവി ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റൻ എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന യുവ ബാറ്റിംഗ് സെൻസേഷനായ ശുഭ്മൻ ഗില്ലാണ് ഈ ലിസ്റ്റിലെ മൂന്നാമത്തെയാൾ. ഒരു ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയെ അദ്ദേഹം നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ടി ട്വന്റി ലോകകപ്പിന് പിന്നാലെയുള്ള സിംബാബ്വെ പര്യടനത്തിലെ അഞ്ച് ടി ട്വന്റികളിലാണ് ഗില്ല് ഇന്ത്യയുടെ ക്യാപ്റ്റനായി അരങ്ങേറിയത്. നാല് ഒന്നിന് ഇന്ത്യ പരമ്പരയും സ്വന്തമാക്കിയിരുന്നു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് ക്യാപ്റ്റനായി ഗില്ലിനെ ഇന്ത്യ വളർത്തിയെടുത്തേക്കും എന്നാണ് അറിയുന്നത്. അടുത്ത പത്ത് വർഷത്തേക്കെങ്കിലും എല്ലാ ഫോർമാറ്റുകളിലും ഇന്ത്യൻ ക്യാപ്റ്റനാകാനുള്ള ശേഷിയും അദ്ദേഹത്തിന് ഉണ്ട്.